2025-ഉം അതിനപ്പുറത്തോട്ടും നമുക്ക് പ്രതീക്ഷിക്കുവാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ട്രെൻഡുകൾ, പ്രവണതകൾ എന്തെല്ലാമാണ്? ബൈബിളിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും മനസ്സിലാക്കുവാൻ സാധിക്കുമോ? That's coming up. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു സ്പെഷ്യൽ സന്ദേശം 2025-ഉം അതിനപ്പുറത്തോട്ടും നമുക്ക് പ്രതീക്ഷിക്കുവാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ട്രെൻഡുകളെക്കുറിച്ചുള്ള ഈ ഒരു സന്ദേശത്തിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. america യിൽ ഡൊണാൾഡ് ട്രംപിനെ 47-ാമത്തെ പ്രസിഡന്റായി ഇലക്ട് ചെയ്യപ്പെട്ടു. america യിലും america യുടെ പുറത്തുള്ള അനേകർ ചിന്തിക്കുന്നത്, അല്ലെ അവർ കാണുന്നത് ട്രംപ് ഒരു പൊളിറ്റിക്കൽ മശിഹായ എന്ന പോലെ. അതായത് അദ്ദേഹം ഈ ലോകത്തിൻ്റെ പല പ്രശ്നങ്ങളും വിഷയങ്ങൾക്കും പരിഹാരം കൊണ്ടുവരുമെന്ന്. ഈ ഒരു സമയത്ത് ബൈബിളിൽ നിന്നുള്ള ഈ വാക്യങ്ങൾ ഓർക്കുന്നത് അത്യുത്തമമാണ്. സദൃശവാക്യങ്ങൾ 16:9. മനുഷ്യൻ്റെ ഹൃദയം തൻ്റെ വഴിയെ നിരൂപിക്കുന്നു, അവൻ്റെ കാലടികളെയോ യഹോവ ക്രമപ്പെടുത്തുന്നു. അതെ, ആളുകൾക്ക് അവരുടെ ഓൺ അജണ്ട ഉണ്ടായിരിക്കാം, പക്ഷേ ദൈവം മാത്രമാണ് ഭാവിയെ നിശ്ചയിക്കുന്നത്. ഏതൊരു ലീഡറിനെയും മറ്റുള്ളവർ ഓർക്കുന്നത് അദ്ദേഹം എന്തെല്ലാം പ്ലാൻ ചെയ്തു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലല്ല. പ്രത്യുത ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ തൻ്റെ കൺട്രോളിനും അപ്പുറത്തായിട്ടുള്ള വിഷയങ്ങൾ വന്നപ്പോൾ താൻ അവയെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആളുകൾ ഒരു ലീഡറിനെ ഓർക്കുന്നത്. സദൃശവാക്യങ്ങൾ 19:21 പറയുന്നു, മനുഷ്യൻ്റെ ഹൃദയത്തിൽ പല വിചാരങ്ങളുമുണ്ട്, യഹോവയുടെ ആലോചനയോ നിവൃത്തിയാകും. അപ്പോൾ ട്രംപ് america യ്ക്കകത്തോ america യുടെ പുറത്തും പ്ലാൻ ചെയ്തിട്ടുള്ളത് എന്തുമായിക്കൊള്ളട്ടെ, നമുക്കെന്താണ് 2025-നെക്കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്? പല ഡിവിനേഴ്സും ഭാവി പ്രവചിക്കുന്ന സൈക്കിക്സും പലതും പ്രവചിക്കും. ചിലർ അവരുടെ അണ്ടർസ്റ്റാൻഡിങ്ങിനെ ബേസ് ചെയ്യുന്നത് ജിയോ പൊളിറ്റിക്സിൻ്റെ അടിസ്ഥാനത്തിലാണ്. മറ്റ് ചിലർ ക്രിസ്റ്റൽ ബോൾസിലോ അല്ലെങ്കിൽ അപ്രകാരമുള്ള പൈശാചിക വസ്തുക്കളിലേക്ക് നോക്കി പ്രവചിക്കും. പിന്നെ ചിലർ രാത്രിയുടെ ഒരു നിമിഷത്തിൽ പെട്ടെന്നൊരു വെളിപ്പാടുണ്ടായി എന്നും പറഞ്ഞുകൊണ്ട് അവർ പ്രവചിക്കും. മറ്റു ചിലർ നോസ്ട്രാഡമസിനെ പോലെ ചിലർ ഭാവി പറയുന്നവർ. പക്ഷേ അപ്രകാരമുള്ളവരുടെ പ്രവചനങ്ങളെയൊക്കെ ക്ലോസായിട്ടൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും അവരുടെ ഫോളോവേഴ്സ് പിന്നീട് ബാക്ക്വേർഡ് ലുക്കിംഗ് ഇൻ്റർപ്രിട്ടേഷൻസ്, അതായത് ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അത് അവരുടെ ആ ഫൗണ്ടർ, ആ പറഞ്ഞ ആ വ്യക്തി പറഞ്ഞതാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇൻ്റർപ്രറ്റ് ചെയ്യും, വ്യാഖ്യാനിക്കും. പ്രിയമുള്ളവരെ, ഒരേ ഒരു സോഴ്സേ ഉള്ളൂ വിശ്വസിക്കുവാൻ യോഗ്യമായിട്ടുള്ളത്, bible. bible മാത്രമേ ഉള്ളൂ ഈ ലോകത്തിൻ്റെ ഭാവിയെ കൃത്യമായി പ്രവചിക്കുന്നത്. അത് ഈ സമയത്ത് ഓർക്കേണ്ട ഒരു കാര്യം, bible വെറും ഭാവി പ്രവചിക്കുന്ന ഒരു പുസ്തകം മാത്രമല്ല. ബൈബിളിൻ്റെ പ്രധാന മെസ്സേജ് അത് വിവരിക്കുന്നത് ഒരു വ്യക്തി എങ്ങനെ രക്ഷിക്കപ്പെടാം, ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ദൈവത്തോടൊപ്പം നിത്യതയിൽ, അതായത് സ്വർഗത്തിൽ ചെന്നെത്തുവാൻ സാധിക്കുന്നത്. bible വിളിച്ചു പറയുന്ന പ്രധാനപ്പെട്ട സന്ദേശം യേശുവിലൂടെയുള്ള രക്ഷ. അതാണ് ബൈബിളിൻ്റെ പ്രധാനപ്പെട്ട മെസ്സേജ്.
അപ്പോൾ തന്നെ ബൈബിൾ ഈ ലോകത്തിൻ്റെ ഗതി എന്താകും എന്നുള്ളതിനെ പറ്റിയും പ്രവചിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദേശത്തിൽ എനിക്ക് 2025 അതിനപ്പുറത്തോട്ടും എന്താണ് നമുക്ക് പ്രതീക്ഷിക്കുവാൻ പറ്റുന്ന പ്രധാനപ്പെട്ട 3 ട്രെൻഡുകളെയാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനുള്ളത്. ഒന്നാമത്തെ ട്രെൻഡുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് യേശു തന്നെ തൻ്റെ ആ ഒലിവുമലയിലെ പ്രഭാഷണത്തിൽ പറഞ്ഞതിൽ നിന്ന് തുടങ്ങാം. യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. മത്തായി 24:3 അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവൻ്റെ അടുക്കൽ വന്നു, അത് എപ്പോൾ സംഭവിക്കുമെന്ന് നിന്റെ വരവിനും ലോകാവസാനത്തിന് അടയാളം എന്ത് എന്നും പറഞ്ഞു തരയണം എന്നപേക്ഷിച്ചു. യേശുവിന് ഒത്തിരി കാര്യങ്ങൾ കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ സമയത്ത് നിലനിന്നിരുന്ന യഹൂദ ആലയത്തിൻ്റെ നശിപ്പിക്കലിൻ്റെ അടയാളങ്ങൾ, പിന്നെ യേശുവിൻ്റെ ആ മഹത്വത്തിലുള്ള രണ്ടാം വരവിൻ്റെ അടയാളങ്ങൾ, പിന്നീട് ഈ യുഗത്തിൻ്റെ അവസാനം, ഇതിനെപ്പറ്റിയെല്ലാം യേശുവിന് പറയാനുണ്ട്. ക്ലോസ് ആയിട്ടുള്ള ഒരു എക്സാമിനേഷൻ അവിടെ വളരെ ആവശ്യമാണ്. എങ്കിലേ ആ തൻ്റെ പ്രഭാഷണത്തിലെ ആ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചതിന് യേശു പ്രതികരിക്കുക. മത്തായി 24:4-5. അതിന് യേശു ഉത്തരം പറഞ്ഞത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ എൻ്റെ പേരെടുത്തു വന്ന് പലരെയും തെറ്റിക്കും. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ട്രെൻഡ്. christianity യുടെ ഒരു വ്യാജ വേർഷൻ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ ലോകമെമ്പാടും ഉയർന്നു വരും. ഇന്ന് ലോകമെമ്പാടും അനേകരും പറയുകയും പ്രസംഗിക്കുകയും ചെയ്യുന്നുണ്ട് പല കാര്യങ്ങൾ. അതിലെല്ലാം ഒന്നും ബിബ്ലിക്കലല്ല, അല്ലെങ്കിൽ വചനാടിസ്ഥാനമല്ല. പലരും അത്ഭുതങ്ങളും പല കാര്യങ്ങളും വീരപ്രവർത്തികളുമൊക്കെ ചെയ്തിട്ട് പറയും അത് യേശുവിനാലാണ് അവർ ചെയ്യുന്നതെന്ന്. ഇപ്രകാരമുള്ള അനേക പ്രാസംഗികരും അത്ഭുതം പ്രവർത്തിക്കുന്നവരും അവരുടെ ജീവിതങ്ങൾ ദൈവവചനപ്രകാരമല്ല ജീവിക്കുന്നത് താനും. അവർ ദൈവകൽപ്പനകളോ കിങ്ഡം പ്രിൻസിപ്പിൾസ്, ദൈവരാജ്യത്തിൻ്റെ പ്രിൻസിപ്പിൾ അനുസരിച്ചുമല്ല ജീവിക്കുന്നത്. എങ്കിൽ കൂടി അവർ അനേകരെ പറ്റിച്ച് വഞ്ചിച്ച് നാശത്തിലേക്കുള്ള വഴിയിലേക്കാണ് അവർ അനേകരെ നയിക്കുന്നത്. യേശു തന്നെ പറഞ്ഞത് നോക്കി, മത്തായി 7:13-14 വാക്യത്തിൽ, ഇടുക്കുവാതിലിലൂടെ അകത്ത് കടപ്പിൻ, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവും അതിൽ കൂടി കടക്കുന്നവർ അനേകരുമാകുന്നു. ജീവങ്കിലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവുമുള്ളത്, അത് കണ്ടെത്തുന്നവർ ചുരുക്കമത്രേ. അപ്പൊ യേശു തന്നെ പറഞ്ഞു, യേശുവിനും യേശുവിൻ്റെ സുവിശേഷം സംബന്ധിച്ച് ഒരു കഷ്ടപ്പാടുമില്ല എന്ന് പ്രസംഗിക്കുന്നവർ, അപ്രകാരമുള്ള ഒരു ഈസി ക്രിസ്ത്യൻ ലൈഫ് പ്രസൻറ്റ് ചെയ്യുന്നവർ നരകത്തിലേക്കാണ് പോകുന്നത്. പ്രത്യുത ചിലർ യേശുവും തൻ്റെ സുവിശേഷം സംബന്ധിച്ച് കഷ്ടമനുഭവിക്കുകയും യേശുവും തൻ്റെ സുവിശേഷം സംബന്ധിച്ച് കഷ്ടം നമുക്കുണ്ടാകും എന്ന് പറയുകയും പ്രസംഗിക്കുകയും ചെയ്യുന്നവർ സ്വർഗത്തിലേക്കായിരിക്കും പോകുന്നത്. അതും ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യം, യേശു തന്നെ പറഞ്ഞു, ഈ ഇടുക്കുവാതിലും ഞെരുക്കമുള്ള വഴിയും കണ്ടുപിടിക്കുന്നവർ, അതായത് ജീവങ്കലേക്കുള്ള വഴി കണ്ടുപിടിക്കുന്നവർ തന്നെ ചുരുക്കമാണെന്ന്. അതെന്തൊരു ഭയാനകരമാണ്. അപ്പോൾ christianity യുടെ വ്യാജപ്രതിനിധികൾ, അതിപ്പം ടീച്ചേഴ്സ് ആണേലും പ്രാസംഗികരാണേലും ഇവാഞ്ചലിസ്റ്റുകളാണേലും പാസ്റ്ററാണേലും പുരോഹിതനാണേലും ഇവരെല്ലാം ക്രിസ്തുവിനെ പ്രതിനിധീകരിക്കുന്നു എന്ന് തോന്നാം. പക്ഷേ യാഥാർത്ഥ്യം അവർ പിശാചിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇപ്രകാരമുള്ളവർ അനേകരെ കൺഫ്യൂസ് ചെയ്ത് കളയുകയാണ്. വ്യാജ ഉണർവ്, വ്യാജ ഉപദേശം, ദുരുപദേശം, വ്യാജ പ്രത്യാശ, പിന്നെ ഇമോഷൻസിനെ മുതലെടുത്തുകൊണ്ടുള്ള പ്രസംഗങ്ങൾ, ഡിസപ്ഷൻ, കാപഠ്യവും വഞ്ചനയും. അങ്ങനെ അവർ അനേകരെ വഴിതെറ്റിക്കുന്നു. അപ്പോൾ ഇതായിരുന്നു ആദ്യത്തെ ട്രെൻഡ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്, the increase of counterfeit Christianity. christianity യുടെ ഒരു വ്യാജ വേർഷൻ്റെ ശക്തമായിട്ടുള്ള വർധനവ്. ഇനി രണ്ടാമത്തെ ട്രെൻഡിനെ പറ്റി നോക്കുകയാണെങ്കിൽ, ഇനി തുടർന്നും താഴോട്ട് നമ്മൾ വായിച്ചാൽ മത്തായി 24:6 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും, ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, അത് സംഭവിക്കേണ്ടത് തന്നെ. എന്നാൽ അത് അവസാനമല്ല. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. ക്ഷാമവും ഭൂകമ്പവും അവിടെ ഉണ്ടാവും. എങ്കിലും ഇതൊക്കെയും ഈറ്റുനോവിൻ്റെ ആരംഭമത്രേ. 20-ാം നൂറ്റാണ്ടിലെ രണ്ട് ലോകമഹായുദ്ധങ്ങൾ മില്യൺ കണക്കിന് ജീവനെയാണ് അപഹരിച്ചത്. 1918 സ്പാനിഷ് ഫ്ലൂ 50 മുതൽ 100 മില്യൺ ആളുകളെയും കൊന്നു. അതിൻ്റെ കൂടെ അനേക ക്ഷാമം, പ്രളയം, ഭൂകമ്പം ലോകമെമ്പാടും അനേക ജീവിതങ്ങളെയാണ് നശിപ്പിച്ചത്. ശ്രദ്ധിക്കണം, യേശു പറഞ്ഞത് ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, അത് സംഭവിക്കേണ്ടത് തന്നെ, എന്നാൽ അത് അവസാനമല്ല. ഒലിവുമലയിലുള്ള പ്രഭാഷണത്തിൻ്റെ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ കൊടുത്ത ആ വേർഷനിൽ ഇപ്രകാരം പറയുന്നു. ലൂക്കോസ് 21:9, നിങ്ങൾ യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകരുത്, അത് ആദ്യം സംഭവിക്കേണ്ടത് തന്നെ, അവസാനം ഉടനെ അല്ലതാനും എന്ന് പറഞ്ഞു. ചരിത്രം സൂക്ഷ്മമായി പഠിക്കുന്ന ഏതൊരു വ്യക്തിക്കും അറിയാം, യുദ്ധങ്ങളും പ്രകൃതി ദുരന്തങ്ങളും അവയുടെ ശക്തിയിലും എണ്ണത്തിലും ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ നന്നായി വർദ്ധിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണം, യുദ്ധങ്ങളെ ഒന്നെടുത്ത്, പ്രത്യേകിച്ച് middle east ഇൽ.
ട്രംപിൻ്റെ ആദ്യത്തെ അഡ്മിനിസ്ട്രേഷൻ്റെ സമയത്ത് അനേകർ നടക്കത്തില്ല എന്നും പറഞ്ഞ കാര്യമായിരുന്നു നടന്നത്. എബ്രഹാം അക്കോർഡ്സിലൂടെ നിലനിൽക്കുന്ന സമാധാനം middle east ഇൽ വരും എന്ന് അനേകർ ചിന്തിച്ചു. israel ഉം UAE, Bahrain, Morocco എന്ന രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെ നോർമലൈസ് ചെയ്തു. ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ അധികാരത്തിൽ വന്നപ്പോൾ എല്ലാവരും കരുതി israel ഉം സൗദി അറേബ്യയും തമ്മിലുള്ള ബന്ധവും താമസിയാതെ തന്നെ നോർമലൈസ് ചെയ്യുമെന്ന്. പക്ഷേ അപ്പോഴാണ് 2023 ഒക്ടോബർ 7-ാം തീയതി ഉണ്ടായ israel ഇൻ്റെ മേൽ ഹമാസ് നടത്തിയ ആ ഭീകരപ്രവർത്തികളൊക്കെ വന്നത്. ഇനിയും ട്രംപ് അധികാരത്തിൽ വരുമ്പോൾ തനിക്ക് middle east ഇൽ, പ്രത്യേകിച്ച് israel ഇൻ്റെ വിഷയത്തിൽ സമാധാനം കൊണ്ടുവരുവാൻ പറ്റുമോ? ഇല്ല. കാരണം bible അങ്ങനെയാണ് പറയുന്നത്. പ്രവാചകനായ zechariah എന്താണോ സമാധാനം, അതിൻ്റെ ഓപ്പോസിറ്റ് സമാധാനമില്ലായ്മയാണ് അന്ത്യകാലത്ത് israel ഇലും യെരുശലേമിലും ഉണ്ടാകുന്നത് എന്ന് പ്രവചിച്ചത്. പ്രത്യേകിച്ച് israel ശത്രുരാജ്യങ്ങളാൽ ചുറ്റപ്പെടുന്ന ഒരു സാഹചര്യത്തെപ്പറ്റിയാണ് zechariah പ്രവാചകനിലൂടെ ദൈവം കൈമാറിയത്. zechariah 12:2-3 വാക്യത്തിൽ, ഞാൻ യെരുശലേമിനെ ചുറ്റുമുള്ള സകല ജാതികൾക്കും ഒരു പരിഭ്രമ പാത്രമാക്കും. യെരുശലേമിൻ്റെ നിരോധത്തിങ്കൽ അത് യഹൂദയ്ക്കും വരും. അന്നാളിൽ ഞാൻ യെരുശലേമിനെ സകല ജാതികൾക്കും ഭാരമുള്ള കല്ലാക്കി വയ്ക്കും. അതിനെ ചുമക്കുന്നവരൊക്കെയും കഠിനമായി മുറിവേൽക്കും. ഭൂമിയിലെ സകല ജാതികളും അതിന് വിരോധമായി കൂടി വരും. നമ്മൾ ഈ കഴിഞ്ഞ പല വർഷങ്ങളായി കാണുന്നുണ്ട്. ഞാനത് പലതവണ ഇതിനു മുമ്പുള്ള സന്ദേശങ്ങൾ ഞാൻ ഷെയർ ചെയ്തിട്ടുമുണ്ട്. എങ്ങനെയാണ് ഐക്യരാഷ്ട്ര സംഘടന പോലുള്ള സംഘടനകൾ israel ഇനെ വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തുന്നതെന്നും മറ്റ് ഏകാധിപത്യ ഭരണകൂടങ്ങൾ, ക്രൂരതയൊക്കെ നടത്തുന്ന ഭരണകൂടങ്ങൾ നടത്തുന്ന പല കാര്യങ്ങളെയും കണ്ണടച്ചിട്ട് ഐക്യരാഷ്ട്ര സംഘടന പോലുള്ള സംഘടനകൾ israel ഇന് എതിരെ കൂടുതൽ റെസല്യൂഷൻസ്, കൂടുതൽ പ്രമേയങ്ങളൊക്കെ പാസ്സാക്കി വരുന്നതെന്ന്. അപ്പോൾ വചനം പറയുന്നത് പ്രകാരം ജാതികൾ israel ഇനെതിരെ, പല രാജ്യങ്ങളും israel ഇൻ്റെ എതിരെ ചുറ്റി വളഞ്ഞിരിക്കുമ്പോൾ israel ഇൻ്റെ സ്ഥിതി എന്താവും? zechariah 12:6 അന്നാളിൽ ഞാൻ യഹൂദ മേധാവികളെ വിറകിൻ്റെ ഇടയിൽ തീച്ചട്ടി പോലെയും കറ്റയുടെ ഇടയിൽ തീപ്പന്തം പോലെയുമാക്കും. അവർ വലത്തുഭാഗത്തും ഇടത്തുഭാഗത്തും ചുറ്റുമുള്ള സകല ജാതികളെയും തിന്നുകളയും. യെരുശലേമിന് സ്വസ്ഥാനത്ത് യെരുശലേമിൽ തന്നെ വീണ്ടും നിവാസികൾ ഉണ്ടാകും. എനിക്ക് നിങ്ങളുടെ ശ്രദ്ധ ബൈബിളിലെ മറ്റ് ചില പ്രവചനങ്ങളിലേക്ക് ഒന്ന് കൊണ്ടുപോകണമെന്നുണ്ട്. അങ്ങനെ israel ഇൻ്റെ ആ വീണ്ടും ഈ ഭൂമുഖത്തുണ്ടാകുന്നത്, 2000-ൽ പരം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഈ ഭൂമുഖത്ത് ഒരു രാഷ്ട്രമായി ഉണ്ടാകുന്നതിൽ പ്രവചനങ്ങൾ നിവൃത്തിയായത് നാം ശ്രദ്ധിക്കണം.
റോമാക്കാർ യഹൂദരെ israel ഇൻ്റെ ദേശത്ത് നിന്ന് 135 AD പുറത്താക്കി. അന്ന് മുതൽ 1948 വരെ യഹൂദർക്കൊരു രാജ്യമില്ലായിരുന്നു. 1967 ആ 6 ഡേ വാറിൽ യഹൂദർ യെരുശലേമിൻ്റെ മുഴുവൻ പ്രദേശത്തെയും അവരുടെ കൺട്രോളിൻ്റെ കീഴിൽ കൊണ്ടുവന്നു. അങ്ങനെ 2500-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് zechariah വിലൂടെ കൊടുത്ത ആ പ്രവചനം അതിൻ്റെ നിവൃത്തീകരണമായിട്ട് സംഭവിക്കുകയാണ്. വളരെ അമേസിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി നമ്മൾ കുറച്ചും കൂടെ പുറകോട്ടുള്ള വളരെ കൃത്യതയോടുകൂടി തന്നെ നിവൃത്തീകരിക്കപ്പെട്ടു വരുന്ന ഒരു പ്രവചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയം കൊണ്ടുപോവുക. എബ്രഹാമിൻ്റെ കൊച്ചുമകൻ യാക്കോബിൻ്റെ പേരിനെയാണ് ദൈവം israel എന്ന് മാറ്റിയത്. israel ഇന് 12 പുത്രന്മാരുണ്ടായിരുന്നു. തൻ്റെ ആ ജീവിതത്തിൻ്റെ അവസാനമായപ്പോൾ തൻ്റെ പുത്രന്മാർ എന്തായിത്തീരും, അവർ ഭാവിയിൽ എന്തായിത്തീരുമെന്നുള്ളതിനെക്കുറിച്ച് ഈ israel പ്രവചിക്കുക. ആ പ്രവചനം അന്നത്തെ ആ കാലയളവിന് മാത്രമല്ലായിരുന്നു, 3500-ൽ പരം വർഷങ്ങൾ ഭാവിയിലേക്കും ആപ്ലിക്കബിളായിട്ടുള്ള പ്രവചനമായിരുന്നു. ഉൽപ്പത്തി 49:1 അനന്തരം യാക്കോബ് തൻ്റെ പുത്രന്മാരെ വിളിച്ച് അവരോട് പറഞ്ഞത്, കൂടി വരുവിൻ, ഭാവി കാലത്ത് നിങ്ങൾക്ക് സംഭവിപ്പാനുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കും. ഇത് പ്രായം ചെന്ന ഒരു മനുഷ്യൻ എന്തൊക്കെയോ ഹാലൂസിനേഷനിൽ പറയുമായിരുന്നോ, അതോ എന്തൊക്കെയോ തനിക്ക് തോന്നിയത് വിളിച്ചു പറയുമായിരുന്നോ, അതോ ദൈവത്താൽ തന്നെ പ്രേരിതമായിട്ടാണോ താനത് പറഞ്ഞത്? നിങ്ങൾക്ക് തന്നെ അതിനെ അളക്കാം. വാക്യങ്ങൾ 8ഉം 9ഉം നോക്കണം. താൻ യഹൂദരുടെ പിതാവായി കാണുന്ന യഹൂദായെപ്പറ്റി അന്ത്യകാലത്തെപ്പറ്റിയും പറഞ്ഞത് എന്താണെന്ന് നോക്കണം. ഉൽപ്പത്തി 49:8ഉം 9ഉം വാക്യത്തിൽ, യഹൂദായെ സഹോദരന്മാർ നിന്നെ പുകഴ്ത്തും, നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിൽ ഇരിക്കും, അപ്പൻ്റെ മക്കൾ നിന്റെ മുമ്പിൽ നമസ്കരിക്കും. യഹൂദ ഒരു ബാലസിംഹം, മകനെ നീ ഇരപിടിച്ച് കയറിയിരിക്കുന്നു. അവൻ കുനിഞ്ഞു സിംഹം പോലെയും സിംഹി പോലെയും പതുങ്ങിക്കിടക്കുന്നു, ആർ അവനെ എഴുന്നേൽപ്പിക്കും? ഇതല്ലേ നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി യെശയ്യാവിൻ്റെ പുസ്തകത്തിലെ മറ്റൊരു പ്രവചനത്തിലേക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ആ പ്രവചനം അരിയേലിനോടാണ് അഡ്രസ്സ് ചെയ്തിരിക്കുന്നത്. അരിയേൽ എന്ന് പറഞ്ഞാൽ യഹൂദയുടെ ഭവനം അല്ലെങ്കിൽ യെരൂശലേം. നമ്മുടെ സന്ദേശങ്ങൾ കുറച്ച് നാളായി ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, bible പ്രവചനത്തിന് ഒരു ഡുവൽ ഫുൾഫിൽമെൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്. അതായത് ഒരു പ്രവചനം ഒരിക്കൽ പറഞ്ഞാൽ അതിനോടടുത്ത് തന്നെ അതിനൊരു ഇമ്മീഡിയറ്റ് ഫുൾഫിൽമെൻറ്റ്, ഒരു നിവൃത്തീകരണമുണ്ട്. അപ്പോൾ തന്നെ ചിലപ്പോൾ ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞ് ഒരു ലോങ് ടേം ഭാവി കാലത്ത് നിവൃത്തിയാകുന്ന ഒരു നിവൃത്തീകരണം കൂടെ ഉണ്ട്.
ഈ പറയുന്ന പ്രവചനം, നമ്മളിപ്പോൾ കാണാൻ പോകുന്ന പ്രവചനത്തിൻ്റെ ആ സമയത്ത് നിവൃത്തിയായത് അസീറിയൻ രാജാവായ സെനാക്കെരീബിൻ്റെ സമയത്ത് അത് നിവൃത്തിയായി. അപ്പോൾ തന്നെ അതിനൊരു അന്ത്യകാല നിവൃത്തീകരണം കൂടെ ഉണ്ട്. ശ്രദ്ധിക്കണം, യഹൂദരുടെ ശത്രുക്കൾ വിജയം പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പക്ഷേ ഉണരുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നു അത് വെറും ഒരു സ്വപ്നമായിരുന്നുവെന്ന്. യെശയ്യാവ് 29:7-8 വാക്യത്തിൽ, അരിയേലിൻ്റെ നേരെ യുദ്ധം ചെയ്യുന്ന സകല ജാതികളുടെയും കൂട്ടം അതിന് അതിൻ്റെ കോട്ടയ്ക്കും നേരെ യുദ്ധം ചെയ്ത് അതിനെ വിഷമിപ്പിക്കുന്ന ഏവരും തന്നെ ഒരു സ്വപ്നം പോലെ, ഒരു രാത്രി ദർശനം പോലെയാകും. വിശന്നിരിക്കുന്നവൻ താൻ ഭക്ഷിക്കുന്നുവെന്ന് സ്വപ്നം കണ്ടിട്ട് ഉണരുമ്പോൾ വിശന്നിരിക്കുന്നത് പോലെയും, ദാഹിച്ചിരിക്കുന്നവൻ താൻ പാനം ചെയ്യുന്നുവെന്ന് സ്വപ്നം കണ്ടിട്ട് ഉണരുമ്പോൾ ക്ഷീണിച്ചും ദാഹിച്ചും ഇരിക്കുന്നത് പോലെയും സിയോൻ പർവ്വതത്തോട് യുദ്ധം ചെയ്യുന്ന സകല ജാതികളുടെയും കൂട്ടം ഇരിക്കും. നമ്മൾ പലതവണ ആവർത്തിച്ച് കാണുന്ന ഒരു കാര്യമാണ് israel ഇലെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് വിജയം സ്ലിപ്പ് ചെയ്തു പോകുന്നത്. കാരണം സർവശക്തനായ യഹോവയായ ദൈവം israel ഇനെ ഗൈഡ് ചെയ്യുകയും കരുതുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ bible പറയുന്നു, ഒരു സമയം വരും, ഈ ലോകത്തിൻ്റെ സൈന്യങ്ങൾ യെരുശലേമിനെ ആക്രമിക്കും, യെരുശലേം വീഴും. അതാണ് ഹർമഗദോൻ യുദ്ധം. അതിൻ്റെ അവസാനമായിരിക്കും യേശുക്രിസ്തു തൻ്റെ പരസ്യത്തിലുള്ള മഹത്വത്തിലെ രണ്ടാം വരവിൽ ഇറങ്ങി വരുന്നത്. ക്രിസ്തുവും തൻ്റെ ദൂതന്മാരുടെ സൈന്യവും യെരുശലേമിനെതിരെ ഗ്യാദർ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ കൂടി വന്നിരിക്കുന്ന ആ സൈന്യങ്ങളെയെല്ലാം നശിപ്പിക്കും. zechariah 14:2-4 വരെ, ഞാൻ സകല ജാതികളെയും യെരുശലേമിനോട് യുദ്ധത്തിനായി കൂട്ടിവരുത്തും. നഗരം പിടിക്കപ്പെടുകയും വീടുകളെ കൊള്ളയിടുകയും സ്ത്രീകളെ വഷളാക്കുകയും നഗരത്തിൻ്റെ പാതി പ്രവാസത്തിലേക്ക് പോകുകയും ചെയ്യും. ജനത്തിൽ ശേഷിപ്പുള്ളവരോ നഗരത്തിൽ നിന്ന് ഛേദിക്കപ്പെടുകയില്ല. എന്നാൽ യഹോവ പുറപ്പെട്ട് താൻ യുദ്ധദിവസത്തിൽ പൊരുതതുപോലെ ആ ജാതികളോട് പൊരുതും. അന്നാളിൽ അവൻ്റെ കാൽ യെരുശലേമിനെതിരെ കിഴക്കുള്ള ഒലിവുമലയിൽ നിൽക്കും. ഒലിവുമല കിഴക്ക് പടിഞ്ഞാറായി നടുവെ പിളർന്നു പോകും. ഏറ്റവും വലിയൊരു താഴ്വര ഉളവായി വരും. മലയുടെ ഒരു പാതി വടക്കോട്ടും മറ്റേ പാതി തെക്കോട്ടും വാങ്ങിപ്പോകും. അപ്പോൾ bible വളരെ ക്ലിയറായിട്ട് തന്നെ പറയുന്നു, ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും, അതിപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആണെങ്കിൽ കൂടി, middle east ഇൽ പ്രത്യേകിച്ച് israel ഇൽ സമാധാനം കൊണ്ടുവരുവാൻ സാധിക്കില്ല. അതിന് യേശു കർത്താവിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. പലരും കരുതും പല മനുഷ്യർക്കും അവിടെ സമാധാനം കൊണ്ടുവരാൻ പറ്റുമെന്ന്. പക്ഷേ യാഥാർത്ഥ്യം സമാധാനമല്ല വരുന്നത്. അപ്പോസ്തലനായ പൗലോസ് 1 തെസ്സലോനിക്കർ 5:3 പറയുന്നത്, അവർ സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ ഗർഭിണിക്ക് പ്രസവവേദന വരും പോലെ അവർക്ക് പെട്ടെന്ന് നാശം വന്ന് ഭവിക്കും. അവർക്ക് തെറ്റി ഒഴിയാവതുമല്ല.
അപ്പോൾ നാം പ്രതീക്ഷിക്കേണ്ട രണ്ടാമത്തെ പ്രവണതയാണ് middle east ഇൽ, പ്രത്യേകിച്ച് israel ഇൽ തുടർന്നും സംഘർഷങ്ങൾ ഉണ്ടാവും. അത് ചെന്നെത്തുന്നത് ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിലേക്കാണ്. മൂന്നാമത്തെ ട്രെൻഡും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അതായിരിക്കും അന്ത്യകാലത്തിലെ പല സംഭവങ്ങളും തുടങ്ങുവാനുള്ള ട്രിഗറാവുന്നത്. ദാനിയേൽ പ്രവാചകൻ അറിയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു അന്ത്യം എപ്പോൾ വരുമെന്ന്. അപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ അവനോട് പറഞ്ഞത് ആ ഒരു അന്ത്യകാല സമയം വരെ ആ ദർശനങ്ങളെ മുദ്ര ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന്. ദാനിയേൽ 12:11 പറയുന്നു, നിരന്തര ഹോമയാഗം നിർത്തലാക്കുകയും ശൂന്യമാക്കുന്ന മ്ലേച്ഛബിംബത്തെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്ന കാലം മുതൽ 1290 ദിവസം ചെല്ലും. യേശു കർത്താവ് മത്തായി 24:15 ദാനിയേൽ 9:27 കോട്ട് ചെയ്തുകൊണ്ട് പറയുകയാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, 70-ാമത്തെ ആഴ്ചവട്ടം അല്ലെങ്കിൽ ആ 7 വർഷത്തെ മഹോപദ്രവ കാലയളവിൻ്റെ നടുക്ക് വെച്ച് എതിർ ക്രിസ്തു യഹൂദരുടെ മൂന്നാം ആലയത്തിനകത്ത് കയറി പ്രവേശിച്ച് അതിനെ അശുദ്ധമാക്കും. ഈ ആഴ്ചവട്ടവും ആഴ്ചകളും എന്ന് പറയുന്ന ആ കാര്യങ്ങളുടെ എല്ലാം കണക്കും കാര്യങ്ങളും ഞാൻ മറ്റൊരു സന്ദേശത്തിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റി പഠിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വായിച്ച ദാനിയേൽ 12:11 വാക്യത്തിൽ നിന്ന് നമുക്കൊരു കാര്യം വളരെ എളുപ്പം മനസ്സിലാവും. നിരന്തര ഹോമയാഗം, ദിവസേനയുള്ള യാഗം നിർത്തണമെങ്കിൽ അതിനു മുമ്പ് അതാദ്യം ആരംഭിച്ചിരിക്കണം. ഏകദേശം 2000-ൽ പരം വർഷങ്ങളായി യഹൂദ ആലയത്തിൽ ദിവസേനയുള്ള യാഗങ്ങൾ നടക്കാതിരിക്കുക. കാരണം അവരുടെ ആ ആലയമേ ഇല്ലല്ലോ. അതും യഹൂദ അതോറിറ്റികളും പിന്നെ ടെമ്പിൾ ഇൻസ്റ്റിറ്റ്യൂട്ടും ഇവരുമെല്ലാവരും കരുതി വച്ചിരിക്കുന്നത് നിങ്ങൾ അറിവുള്ളവരാണെങ്കിൽ, അതായത് യഹൂദ മൂന്നാം ആലയം പണിയുവാൻ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതോടൊപ്പം ആ ചുവന്ന പശുവിൻ്റെ യാഗത്തെയൊക്കെ അർപ്പിക്കുവാൻ സകലതും റെഡിയായി വെച്ചിരിക്കുകയാണെന്നുള്ളത് അറിയുമ്പോൾ നമുക്കറിയാം താമസിയാതെ തന്നെ ഈ ദിവസേനയുള്ള യാഗങ്ങൾ ഇനി ആരംഭിക്കാൻ പോവുകയാണ്. ചുവന്ന പശുവിൻ്റെ യാഗവും അതുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് bible പ്രവചനം, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയണമെങ്കിൽ ആ സന്ദേശത്തിൻ്റെ ലിങ്കുകളും കൂടെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് ഇതാണ്: expect daily sacrifices to begin in Jerusalem. ദിവസേനയുള്ള യാഗങ്ങൾ യെരുസലേമിൽ ആരംഭിക്കുവാൻ പോകുന്നു താമസിയാതെ തന്നെ. ഇതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഒരിക്കൽ അത് ആരംഭിച്ചു കഴിയുമ്പോൾ ഒരു നാൾ അതിനെ നിർത്തും. ആ നിർത്തുന്ന സമയം മുതൽ 1290 ദിവസം കഴിയുമ്പോഴാണ് ക്രിസ്തു തൻ്റെ 1000 ആണ്ട് വാഴ്ച സെറ്റപ്പ് ചെയ്യുവാൻ ഇറങ്ങി വരുന്നത്. അപ്പോൾ 2025 അതിനപ്പുറത്തോട്ടും നമുക്ക് പ്രതീക്ഷിക്കുവാൻ പറ്റുന്ന മൂന്ന് ട്രെൻഡുകൾ. ഒന്നാമത്, christianity യുടെ വ്യാജ വേർഷൻ്റെ വർധനവ്.
രണ്ടാമത്, middle east ഇൽ, പ്രത്യേകിച്ച് israel ഇൽ തുടർന്നുമുള്ള സംഘർഷം, അത് ചെന്നെത്തുന്നത് ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിലേക്ക്. പിന്നെ മൂന്നാമത്, യെരുശലേമിൽ ദിവസേനയുള്ള യാഗം അർപ്പിക്കൽ താമസിയാതെ തന്നെ ആരംഭിക്കും. ക്രിസ്തുവിൻ്റെ മടങ്ങിവരവ് ഏറ്റവും അടുത്തിരിക്കുകയാണ്. തൻ്റെ ഉൽപ്രാപണത്തിലുള്ള പ്രത്യക്ഷപ്പെടൽ ഏറ്റവും ഏറ്റവും അടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഒരുങ്ങിയിരിക്കണം. ഏത് സമയം വേണമെങ്കിലും യേശു കർത്താവിന് മധ്യാകാശത്തിൽ പ്രത്യക്ഷപ്പെടാം. പ്രാർത്ഥനയോടെ തന്നെ ആയിരിക്കുക. ഈ ഒരു സന്ദേശം നിങ്ങൾക്കൊരു അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുക. Take care. God bless.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.